അഗസ്ത്യ വാ.
അല്ലത് പറിക്കാൻ വരും.
ആ,
ഈ കുറച്ച് അകലം കൂട്ടണേ. ഈ ചാലിൽ നമ്മളെ ഡ്രൈവറെ വിളിച്ചാൽ ഫോട്ടോ എടുപ്പിക്കുക.
നീ മുമ്പിൽ നിന്നിട്ട് പേര് പറഞ്ഞാട്ടെ.
എന്താ പേര്?
ഓ അഗസ്ത്യ.
അതല്ലേ ആയാ?
15.
കുറേ എടുത്തോളില്ല. കുറേ. അതെ. ആയോ?
അഗസ്ത്യ നട്ടിനാ? നട്ടിട്ടില്ല.
ഇതിനി
നീ ഇങ്ങോട്ട് വാ.
അതെന്തുകൊണ്ട്?
നമ്മളെ വാ. ഒന്ന് നട്. വാ വാ.
കുഞ്ഞുവനിങ് വാ. നട്ട അമ്മമ്മേന്റെ പുര.
15-ാം വാർഡിലെ നടീല് കഴിഞ്ഞിട്ട് സമഗ്ര പച്ചക്കറി ഉൽപാദന
6ആയി, 15ആയി, 7ആയി, അല്ല 2ആയി.
ആ, രണ്ടില്
ഇട്ടടാ.
ഇത് ഇഞ്ചി മുളച്ചത് കൊണ്ടുവന്നിട്ടതാ.
നമ്മൾ പച്ചക്കറി പോകാൻ.
അത് ശരി.
കേട്ടാ? ആ
അതിന്റെ ബാക്കി വളർത്തുന്നുണ്ട് കേട്ടോ അല്ലേ?
അവിടെ കയറി
അപ്പോൾ ഇന്നെന്റെ പച്ചക്കറി നടൽ ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പോൾ കൃഷിഭവനിന്ന് കുറച്ച് മുളക് തൈ, വഴുതന തൈ, അങ്ങനെ കുറച്ച് തക്കാളി തൈ അങ്ങനെയെല്ലാം കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അവർ തന്നെ ഓഫീസറും നമ്മളെ പ്രസിഡൻറ്റും എല്ലാം വന്നിട്ട് അതിന്റെ ഒരു ഉദ്ഘാടനം കഴിച്ചു. അപ്പോൾ അതെല്ലാം ഇനി കുറച്ചും കൂടി നടാനുണ്ട്, അത് വൈകിട്ട് നടണം. ഇതിന്റെ ചെടിയാണ് കേട്ടോ, മുളച്ചെടി. അപ്പോൾ അങ്ങനെ കുരുമുളകിന്റെ തോട്ടം, ഫുൾ കുരുമുളക് കൃഷിയാക്കാനാണ് പദ്ധതി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറേ നട്ട്. അപ്പോൾ നല്ല നിനം കുരുമുളകാണ്, കരിമുണ്ടിയാണ്. കരിമുണ്ടിയുണ്ട്, പന്നിയൂരുമുണ്ട്, രണ്ടുമുണ്ട്. വാഴ കൃഷി.
അപ്പം ഇതെൻ്റെ പുളിമരാന്നേ. പുളിങ്ങയുണ്ടല്ലോ, പുളിങ്ങ ഉണ്ടാകുന്നൊന്നുമില്ല എന്നാണ് തോന്നുന്നേ. മഴ അധികമായതുകൊണ്ട് ഒരുപാട് പൂത്ത് നിൽക്കല്ലോ. പക്ഷേങ്കിൽ വിരിഞ്ഞിട്ടൊന്നും കാണുന്നില്ല. ഇനി കുറച്ച് കഴിയുമ്പം കാണുമെന്നറിയില്ല. നല്ല പൂവായിരുന്നു. അപ്പോൾ ഇതെൻ്റെ പുളിമരാന്ന് ഞാൻ നട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചക്ക കണ്ട ഒരുപാട് ചക്കയുണ്ട് കേട്ടാ. പക്ഷേങ്കിൽ ഇതിപ്പം പറിക്കണ്ടിക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിനി തേച്ചും വീണിട്ട് പോവയ്യ. കുറച്ചെങ്ങാനും കിട്ടും. കീഴിലുള്ളതെല്ലാം എന്താ ഇതെല്ലാം നമ്മൾ കൊക്കേനെ കൊണ്ട് പറിക്കൂ. അല്ലാണ്ടങ്ങ് മുകളിലെല്ലാം ഒരുപാട് നല്ല വെണ്ണുള്ള ചക്കയുണ്ട് കേട്ടാ. അപ്പോൾ ഈ വലിയ പ്ലാവായതുകൊണ്ട് ചക്ക ഉണ്ടായിട്ട് കാര്യമില്ല, കുറച്ചേ കിട്ടും. അങ്ങനെയുള്ളൊരു വിഷമമാണ്. ചെറിയ ചെറിയ പ്ലാവാണെങ്കിലല്ലേ നമുക്ക് ചക്ക കിട്ടുള്ളൂ. അങ്ങനെ എൻ്റെ കുരുമുളകിനെല്ലാം വളമിട്ട് കൊടുത്ത് അപ്പോൾ ചാണകപ്പൊടിയും കുറച്ച് പുണ്ണാക്കും കേട്ടോ. അപ്പോൾ എന്നെങ്കിലേ കുരുമുളക് വള്ളി നല്ല കുറച്ച് കരുത്തിലിങ്ങ് വരുള്ളൂ. ആ തെഴുപ്പിനല്ലോ നല്ലൊരു ശക്തി വേണമെങ്കിൽ എല്ലാം ഒന്നും തെഴുത്തിനില്ല. അപ്പോൾ അങ്ങനെ തെങ്ങെല്ലാം തുറന്ന് വെച്ച്, തെങ്ങെല്ലാം തുറന്ന് അതിന് തോലെല്ലാം ഇട്ട് അങ്ങനെയെല്ലാം ഇപ്പം ഒരു പണിയിലുമാണ്. അപ്പോൾ ഇതെല്ലാം തുറന്ന് തോലെല്ലാം ഇട്ട് വെച്ച് ഇനി വളമെല്ലാം ഇട്ടിട്ട് ഒന്ന് മൂടി കൊടുക്കണം. അപ്പോൾ കുരുമുളക് വള്ളി ഒരുപാട് നടാനുണ്ട് ഇന്നും. ഓരോന്നെല്ലാം പൊട്ടി വീണിട്ടുണ്ട്. അതിൻ്റെ കുത്ത് കൊടുക്കുന്നത് ഉണങ്ങിപ്പോവുക ഇന്ന് അധികവും. അപ്പോൾ തെങ്ങിനുള്ള മരങ്ങളെല്ലാം തടസ്സമുള്ള മരങ്ങളെല്ലാം കുറച്ച് എല്ലാം മുറിച്ച് മാറ്റി എല്ലാം പണിയെടുക്കലാന്ന്. അപ്പോൾ കുരുമുളകിന് നല്ലൊരു തണുപ്പുള്ള മണ്ണാണേ നമ്മളത്. അതുകൊണ്ട് കുരുമുളക് കൃഷിയാക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കുരുമുളക് വള്ളി നട്ടു കേട്ടോ.
ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാനിപ്പം നട്ടതാണ്. ഇതെല്ലാം നട്ടിട്ടുണ്ട്. തെങ്ങിൻ്റെ നാല് മൂലക്കും നട്ടാൽ ഇതാ ഇപ്പം നടുമ്പോൾ ഒന്നും വേണ്ട. നടുമ്പോൾ ഇങ്ങനെ വെറുതെ ആടെ നല്ല കുണ്ടെടുത്തിട്ട് ആടെ നടുവേ വേണ്ടു. കുറച്ച് കഴിയുമ്പോൾ അത് തെഴുത്ത് വരും. നടുമ്പോൾ അങ്ങനെ വളമൊന്നും ചെയ്യറ്, അത് ചീഞ്ഞ് പോവും. അപ്പോൾ ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ തെഴുത്ത് വരും. ആ സമയത്ത് നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ കുറച്ച് നാല് പുറത്തേക്കൂടെ കുറച്ച് വീതിക്ക് മണ്ണെടുത്തിട്ട്, അതായത് നമ്മളെ ബോംബെ ചീര, അതെല്ലാം ഞാൻ ഇടയിലെല്ലാം നട്ടിട്ടുണ്ട്. ഇതാ ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം നട്ടിയ. ഇതിനെനിക്കുള്ളൊരു ഒരു ഇത് കുത്തി കൊടുക്കും. ഒരു നല്ല പച്ച നല്ല തെഴുത്ത് വരുന്ന മരം തന്നെ കുത്തി കൊടുക്കണം. ഉണങ്ങിപ്പോറ, ഉണങ്ങിയാൽ പിന്നെ വള്ളിയും പോവും. അപ്പോൾ ഒന്നുകിൽ കരയോ അല്ലെ ചീമക്കൊന്ന, ഇത് രണ്ടും നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെയെല്ലാം ഞാൻ ഇന്ന് ഫുൾ പണിയാൻ്റെ. ഇതിൻ്റെ കുണ്ടൊക്കെ ഇങ്ങനെ ഒരുപാട് തെഴുത്ത് വരും കേട്ടോ. ആ സമയത്ത് ഇതിപ്പോൾ ഇക്കൊല്ലം മുറിക്കൂല, അത് അടുത്തേനാകുമ്പോൾ ഇത് കണ്ട ഇതെല്ലാം ഇങ്ങനെ ഇതാ ഇതിങ്ങനെ തെഴുത്ത് വരും. അത് അവിടെ പിടിച്ച് വെച്ച് കൊടുക്കും അയ്യ. എന്നിട്ട് അടുത്തേനാകുമ്പോൾ അത് മുറിച്ചിട്ട് നടും. ഇതെല്ലാം നട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നും. അപ്പോൾ നമ്മളെ പറമ്പത്ത് കാട് പിടിക്കലും കുറയും. ഇങ്ങനെ പല കൃഷിയും ചെയ്താൽ കാട് പിടിക്കലും കുറയുമല്ലോ. പറമ്പത്ത് ഒന്ന് നടന്ന് നോക്കാൻ തന്നെ നല്ല സുഖമല്ലേ. അപ്പോൾ ഇനിയും നടാനുണ്ട്. ഞാൻ ഇന്ന് ക്ഷീണം പിടിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ തോട്ടം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും. ദാ ഇവിടെ ഒരു പ്ലാവുണ്ട് കേട്ടാ, അങ്ങ് ആകാശത്ത് അങ്ങോട്ടാണ്. അത് അങ്ങൊരു പ്ലാവ് കണ്ടത് വലിയ പ്ലാവാന്ന്. അങ്ങോട്ട് ഒരു ചക്ക പോലും പറിക്കാനാവൂല. നല്ല ചക്കയുമാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പം വീഴും, എല്ലാം വീണടിഞ്ഞിട്ട് പന്നി വന്ന് അവർക്ക് നല്ല ഭക്ഷണമാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഞാൻ ചെയ്യണേ. Thank you.